രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
Lokamalleswaram Shri Gurudev സമാജത്തിന്റെ നാൽപ്പത്തിയേഴാമത് വാർഷിക പൊതുയോഗവും മെറിറ്റ് ഡേയും നടന്നു. ശ്രീനാരായണ ഹാളിൽ നടന്ന പരിപാടി സമാജം പ്രസിഡന്റ് ഒ കെ ഹർഷകുമാർ ഉദ്ഘാടനം ചെയ്തു.
അനുമോദിക്കൽ എന്നുള്ളൊരു ചടങ്ങ്. ഈ വർഷം ഏകദേശം മുപ്പത്തൊന്ന് അപേക്ഷകളാണ് നമ്മൾക്ക് ഈ വിഭാഗത്തിൽ കിട്ടിയിട്ടുള്ളത്. അതിൽ ഇരുപത്തൊമ്പതെണ്ണം പഠിക്കുന്ന വിദ്യാർത്ഥികളും രണ്ടെണ്ണം ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും മികവ് കാണിച്ച കുട്ടികളെ ആദരിക്കലുമാണ്. എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ടാകും എന്നാണ് കരുതുന്നത്. സ്വാഗത പ്രസംഗത്തിൽ പ- മാഷ് പറഞ്ഞ പോലെ പത്താം ക്ലാസ് മുതൽ പ്രൊഫഷണൽ ഡിഗ്രി എടുത്ത ജോലിക്ക് തയ്യാറായി നിൽക്കുന്നവരും ജോലി ചെയ്യുന്നവരുമായിട്ടുള്ള അപേക്ഷകൾ നമ്മളുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, പഠിക്കുന്ന കുട്ടികൾ എസ് എസ് എൽ സി മുതലുള്ള അപേക്ഷകൾ വന്നിട്ടുണ്ട്. അവർ അവരുടെ തുടർന്നുള്ള വിദ്യാഭ്യാസത്തിൽ മികവ് മികവ് കാണിച്ചുകൊണ്ട് തന്നെ എന്താണോ അവരുടെ താല്പര്യം അതിനുവേണ്ടി തയ്യാറെടുക്കുകയും അത്തരത്തിലുള്ള വിദ്യാഭ്യാസം നേടുകയുമാണ് വേണ്ടത്. ഞാനിത് പറയുന്നത്, കുറേ കാലം മുമ്പെല്ലാം അച്ഛനമ്മമാരാണ് മക്കളെന്താകണം, എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണം എന്നൊക്കെ തീരുമാനിച്ചിരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ പത്താം ക്ലാസ് മുതൽ പ്രൊഫഷണൽ ഡിഗ്രി വരെ ഉന്നത വിജയം കരസ്ഥമാക്കിയ സമാജത്തിലെ അംഗങ്ങളുടെയും എസ് എൻ ഡി പി രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിമൂന്നാം നമ്പർ ശാഖയിലെ അംഗങ്ങളുടെയും വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. കൂടാതെ സംസ്ഥാന ഗവൺമെന്റിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും വ്യവസായ വകുപ്പും ചേർന്ന് സംഘടിപ്പിച്ച ഡ്രീം വെസ്റ്റ് മത്സരത്തിൽ കേരളത്തിലെ ഏറ്റവും മികച്ച പത്ത് ടീമുകളിൽ ഒന്നായി തിരഞ്ഞെടുത്ത് ഒരു ലക്ഷം രൂപ സമ്മാനമായി ലഭിച്ച ടീമിലെ അംഗം പരേതനായ ഗണേശൻ ശാന്തിയുടെ മകൾ ദേവികയ്ക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നാഷണൽ ഗ്രാപ്ലിംഗ് ചാമ്പ്യൻഷിപ്പ് അൻപത്തെട്ട് കിലോഗ്രാം വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ സുരേന്ദ്രൻ ശാന്തിയുടെ മകൻ സുബ്രഹ്മണ്യനും മെമന്റോയും ക്യാഷ് അവാർഡും നൽകി ചടങ്ങിൽ ആദരിച്ചു. സെക്രട്ടറി സജീവൻ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് പ്രഹ്ലാദൻ, ജോയിന്റ് സെക്രട്ടറിമാരായ ധർമ്മരാജ്, അശോക് കുമാർ master, treasurer Manoj, S G D S chits Nidhi company chairman Kalyan Ram, managing director Sathyan, committee അംഗങ്ങളായ ബാബു, പ്രേംലാൽ, സുരേഷ്, പ്രഥമകുമാർ, മിനി സഹദേവൻ, ജയശ്രീ സത്യശീലൻ എന്നിവർ സംസാരിച്ചു. കമ്മിറ്റി അംഗം പ്രകാശൻ നന്ദിയും പറഞ്ഞു.
അവാർഡ് വാങ്ങിയവരാരും തന്നെ പെട്ടെന്ന്
അടുത്തതായി അടുത്തത് അടുത്തത് വിനീത്.
Secretary C V S Sajeevan അവർ വരുന്നുണ്ട്. റാണിയുടെ സ്ഥലത്തിലെ സെക്രട്ടറി അവാർഡ് നൽകുന്നു.
എല്ലാവർക്കും ഒരു നിറഞ്ഞ കയ്യടി കൊടുക്കാം.